നമസ്കാരം, ഞാൻ വാസിൽ, നെയ്യപ്പാടത്ത് എഞ്ചിനീയേഴ്സിൻ്റെ ഡിസൈനർ ആൻഡ് കോൺട്രാക്ട് ചെയ്യുന്ന ആളാണ്. ഇത് ജനുവരി ഫസ്റ്റ് വീക്കിൽ നമ്മൾ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആക്കി ഹാൻഡ് ഓവർ ചെയ്തൊരു പ്രൊജക്റ്റാണ്. അതിൻ്റെ ഡീറ്റെയിലാണ് പോ പറയാൻ പോകുന്നത്. പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് നാട്ടിലും ഒരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഗൾഫിലുള്ളൊരു കമ്പനിയാണ് ഞങ്ങൾ നെയ്യപ്പാടത്ത് എഞ്ചിനീയേഴ്സ്. ഇത് മണ്ണാർക്കാട് മെയിൻ ഒരു ഏരിയയിൽ പത്ത് സെൻറ്റിൽ അവർക്ക് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ നിന്നാൽ കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ളൊരു വീട് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളെ സമീപിച്ചത്. വീടിൻ്റെ കൂടുതൽ വിശേഷം നമുക്ക് താഴത്തിറങ്ങി വീടിൻ്റെ ഉള്ളിലൂടെ കണ്ട് മനസ്സിലാക്കാം.
ഇത് പത്ത് സെൻറ്റിലുള്ളൊരു വീടാണ് കേട്ടോ. നാല് മീറ്ററാണ് അതിൻ്റെ സ്ലോപ്പ് താഴത്തേക്ക്, അതാണത് കാണുന്നത്. പിന്നെ വണ്ടി ഇറങ്ങാൻ വേണ്ടി അത്യാവശ്യ സൗകര്യം, റാമ്പ് ഉണ്ടോ, റാമ്പ് കണ്ടോ, അവിടുന്ന് റാമ്പ് വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല മിറ്റ സൗകര്യങ്ങളോട് കൂടിയ ഒരു വീടാണ് ഒരുക്കിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു സിറ്റ് ഔട്ടാണിത്. പത്തടിയാണ് ഇതിൻ്റെ നീളം, നാലടിയാണ് ഇതിൻ്റെ വീതി കൊടുത്തിരിക്കുന്നത്. ഈ നാലടി വീതിയുള്ളത് കാരണം നമ്മൾ ഈ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ കൺജസ്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടി ഫില്ലറിൻ്റെ സൈഡിൽ എന്ത് ചെയ്തു, ഫുള്ള് നമ്മൾ കൊടുത്തു, ഫ്ലോർ മൊത്തത്തിൽ കൊടുത്തു. അതേപോലെ നമ്മൾ സ്റ്റെപ്പ് ഒന്ന് ചുരുക്കി കൊടുത്തു, രണ്ട് സ്റ്റെപ്പ് ഒന്ന് ചുരുക്കി കൊടുത്തു. ഇവിടെ സ്റ്റെപ്പ് ഗ്രാനൈറ്റാണ് ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഫുള്ള് നമ്മൾ ഫുൾ ടൈൽസിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ ഒരു വുഡിൻ്റെ ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫാൻസി ലൈറ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അട്രാക്ഷനായിട്ടൊരു ഫാൻസി ലൈറ്റ് ഉണ്ട്. കൂടാതെ വിൻഡോ വിൻഡോ തേക്ക് വുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്രെയിമൊക്കെ നമ്മൾ സ്റ്റീലിലാണ് കേട്ടോ. വീടിൻ്റെ പേര് കണ്ടോ, വൃന്ദാവനം എന്നാണ്. അപ്പോൾ ഇപ്പോഴത്തെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഡബിൾ ഡോറാണ്. ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്. ഇത് ഫുൾ കാതലിലാണ് കേട്ടോ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും തന്നെ പുതിയ മോഡലുള്ള എല്ലാ വീടുകളിലും തന്നെ ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. കാരണം അധികം ഡിസൈനൊന്നുമില്ല, സിമ്പിൾ ഡിസൈനിലാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കെന്നാലും ഉള്ളിലേക്ക് കയറി നോക്കാം.
നമസ്കാരം. ഞങ്ങളൊരു വലിയ സ്വപ്നമായിരുന്നു ഈ വീട്, അമ്മയുടെ അച്ഛൻ്റെയും. അപ്പോൾ അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് വാസിലിനെ ഞങ്ങളെ ഏൽപ്പിച്ചു. അവൻ്റെ ഒരു കഠിന പ്രയത്നം തന്നെ പറയാം. ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതൽ എല്ലാവരും ഞ- ഞങ്ങളൊപ്പം നിന്നിട്ട് വേണ്ട ഡിസൈനിലൊക്കെ ചെയ്തു തന്നത് വാസിലാണ്. പിന്നെ ഞങ്ങളെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പ്ലാനിങ് കൂടിയായിരുന്നു ഇത്. ആള് ശരത്താണ് അവൻ്റെയും പേര്. അവർ രണ്ടുപേരുടെയും കൂട്ടായ്മ കൊണ്ട് ഞങ്ങൾക്കൊരു വീട് പൂർണ്ണമാക്കി തന്ന് വൃത്തിയിലും ഭംഗിയിലും ഞങ്ങൾ ആഗ്രഹിച്ച മാതിരി എല്ലാം നല്ല ഉഷാറാക്കിയിട്ട് തന്നെ തന്നിട്ടുണ്ട്. ഇത് പിന്നെ അമ്മയാണ്. അമ്മ പറഞ്ഞാൽ വൈഫിൻ്റെ അമ്മയാണ്. ഇവിടെ അളിയൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, പുറത്താണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ മേൽനോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിയായിരുന്നു. അവർ അച്ഛനും അമ്മയ്ക്കും ഇങ്ങോട്ട് എത്തിപ്പെടാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ, എല്ലാ രൂപകൽപ്പനയും പിന്നെ അവൻ്റെ കൂടുതൽ ഇതാണത്, ഞങ്ങളതല്ല. ബാക്കി അവൻ പറഞ്ഞു തരും.
സിറ്റൗട്ടിൽ നിന്ന് നേരെ കിടക്കുന്ന നമ്മൾ ലിവിങ് ഹാളിലേക്കാണ്. നമ്മൾ അവിടെ റൂം സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പം തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ്ങിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെയാണ് നമ്മൾ ടി വി അതേപോലെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നടുവിലൊരു വിൻഡോ വരുന്നുണ്ട്. വിൻഡോയുടെ സൈഡിൽ അവർക്ക് ടി വി യൂണിറ്റ് വേണമെന്ന് പറഞ്ഞു. അതുകൂടാതെ അതിൻ്റെ അടിയിൽ ഒരു ക്യാബിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സൈഡിൽ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ട്രേ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേളിൽ ഒരു ഓപ്പൺ ട്രേ കൊടുത്തിട്ടുണ്ട്. അതിൽ ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ബാക്കിൽ വിൻഡോ ആയത് കാരണം നമ്മൾ റോമൻ കർട്ടനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് നേരെ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടി നമ്മൾ പെർഗോളയാണ് യൂസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നല്ലൊരു ഡിസൈൻ കിട്ടും. കൂടാതെ നല്ലൊരു വെളിച്ചം നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് കൂടിയൊരു സെറ്റിങ്സാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ്ങിൽ നിന്നാണ് നമ്മൾ എല്ലാ റൂമിലേക്കും അതേപോലെ കിച്ചണിലേക്കുമുള്ള പാസേജ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരെ നോക്കുന്നത് സ്റ്റെയർ കേസാണ്. ഒരു ബെഡ്റൂമാണ് അടിയിലുള്ളത്. നമുക്ക് എന്നാൽ കിച്ചണിലേക്ക് പോകാം. ഇവിടെ ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഫുഡ് കൗണ്ടറും നമ്മളിവിടെ കണ്ടില്ലേ താഴെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഏരിയ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ രീതിയിലും അതിൻ്റെ എല്ലാ സെറ്റിങ്സും വളരെ കറക്റ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് മെയിൻ കിച്ചൺ. ഇത് ഫുള്ള് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിലാണ്. സെവൻ ഡെൻസിറ്റി മൾട്ടിവുഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അടിയിൽ ഓവൻ പുൾ ഔട്ട്, അതുപോലെ കട്ട്ലറി, അതിന് പ്ലെയിൻ ബാസ്ക്കറ്റ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഗ്യാസിന് വേണ്ടിയിട്ടൊരു സ്റ്റോറേജ് അതേപോലെ കൊടുത്തിട്ടുണ്ട്. സിങ്ക് ഇവിടെ അടുത്ത് വരിക കാരണം ഒരു പ്ലെയിൻ ബാസ്ക്കറ്റും അത് കഴുകി വെക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റ് ബാസ്ക്കറ്റും കൊടുത്തിട്ടുണ്ട്. മേലെ അതുപോലെ ഓവർ ഹെഡിൽ രണ്ട് ഡോറും അതിൽ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഈ മസാല റാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ട്രേ കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും അതേപോലെ ട്രേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലോഫ്റ്റിൽ ഫുൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്, ക്യാബിനില്ലാണ്ട്. മസാല സാധനങ്ങൾ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഡോറുണ്ട്. ട്രേകളായിട്ട് ഇങ്ങനെ ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. കോർണറിലെ സ്പേസിൽ ഈ പ്ലഗ് ഇവിടെ വരെ കാരണം ഒരു ഓവനും കൊടുത്തിട്ടുണ്ട്. മിക്സി കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്ലഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സ്റ്റൗ ഇവിടെ വരുന്നത്. സിങ്ക് വരുന്നത് ഈ റൊട്ടേഷനുള്ള പൈപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാനും പാത്രം കഴുകാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് ഇത് കാര്യം. നാളെ ഇവിടെ ഒരു മാരേജ് ഫംഗ്ഷൻ നടക്കുക കാരണം കുടുംബാംഗങ്ങളെല്ലാവരും എത്തിയിട്ടുണ്ട്.
ഹായ്.
Hi. Hi. Hi.
Hi. Hi. Hi.
അപ്പോൾ കിച്ചണിൽ നിന്ന് നമ്മൾ നേരെ വരുന്നത് വർക്ക് ഏരിയയ്ക്കാണ് കേട്ടോ. അവിടെ ഒരു ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മൂലയ്ക്ക് കണ്ടില്ലേ, ആലുവ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഇപ്പുറത്തെ ഇതാ പാത്രം കഴുകാനും പാത്രം വയ്ക്കാനും അതേപോലെ സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഡിസൈൻ കണ്ട് ഇതെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. മുകളിൽ ഒരു ബെർത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ കയറ്റി വയ്ക്കാനുള്ള ഇഷ്ടംപോലെ സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ തന്നെ, നാല് മീറ്റർ സ്ലോപ്പാണ് ഈ സ്ഥലം. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ മണ്ണൊന്നും എടുത്ത് ലെവലാക്കാതെ വീടിനെ അതിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കണ്ടില്ലേ, ബാക്കിൽ പോകുമ്പോൾ നമുക്ക് അണ്ടർഗ്രൗണ്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനും സ്ഥലങ്ങളൊക്കെ ഇഷ്ടംപോലെ സ്റ്റോർ ചെയ്യാൻ സൗകര്യമുണ്ട് കേട്ടോ. അടിയിലേക്ക് പോകുന്തോറും നമുക്ക് സ്റ്റോർ ചെയ്യാൻ നല്ല സ്പേസ് ഉണ്ട്. അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് കിണർ, കിണറുണ്ട്. അതേപോലെ രണ്ട് മീറ്റർ ഹൈറ്റിലോളം നമുക്ക് അവിടെ സ്റ്റോർ ചെയ്യാൻ നല്ല സൗകര്യം കിട്ടി. കാരണം യാതൊരുവിധ പ്രശ്നങ്ങളില്ലാത്ത ഒരു ഒഴിഞ്ഞ ഏരിയ അവിടെ ഫുള്ള് കിട്ടുകയാണ്. നമ്മൾ ലെവൽ ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരൊറ്റ സ്പേസ് പോയി. പക്ഷേ ഇവിടെ കണ്ടില്ലേ, ഒരു കിണർ അതേപോലെ നമുക്ക് നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് മാത്രമല്ല, നല്ല വെള്ളമുള്ള കിണറാണ് കേട്ടോ. അത് നമ്മൾ അതേപോലെ നിലനിർത്തുകയും ചെയ്തു. ഇവിടെ ഇഷ്ടം പോലെ സ്പേസും കിട്ടി. അപ്പോൾ നമുക്കുള്ള ഈ പത്ത് സെൻറ്റ് നമ്മൾ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്തു. ഇവിടെ നല്ല നമ്മൾ നല്ലൊരു സ്റ്റെയർ കേസ് ഫിറ്റ് ചെയ്തു. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ മുഴുവൻ നമ്മൾ ഹാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ പോയിൻ്റ് പോലെ നമുക്ക് തോന്നും. അതുകൂടാതെ നമ്മൾ അടുക്കളയിൽ നിന്ന് കിച്ചണിൽ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ ഒരു സ്പേസ് കണ്ടോ, നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ആ സ്പേസൊക്കെ നമ്മൾ മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് ബാക്കിൽ നിന്ന് നമുക്ക് ഫ്രണ്ടിലേക്ക് ഒരു വരാന്ത ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലൂടെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ വേണ്ടി ഒരു ഹാൻഡിലോട് കൂടി ഒരു വരാന്ത കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്ന നല്ലൊരു രീതിയായിട്ട് ഇത് എനിക്ക് തോന്നി കണ്ടപ്പോൾ തന്നെ. വീണ്ടും നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് ഡൈനിങ്ങിൽ നിന്ന് ഇവിടെ സ്റ്റെയർ ഉണ്ട്. തൊട്ട് ഇവിടെ അടിയിലൊരു മാസ്റ്റർ ബെഡ്റൂമാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു ബെഡ്റൂം മാത്രമാണ് നമ്മുടെ അടിയിലുള്ളത്. അപ്പോൾ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് പറയുന്നത് പതിനാല് പത്താണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇവരുടെ ഒരു വല്യമ്മ വയ്യാതെ കിടക്കുന്നുണ്ട് കേട്ടോ, പ്രായമായൊരു വല്യമ്മ വയ്യാതെ കിടക്കുന്നുണ്ട്. ഏതായാലും മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്കൊന്ന് കയറി നോക്കാം. ബെഡ്റൂമിനുള്ളിൽ കയറുമ്പോൾ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് സ്റ്റെയറിൻ്റെ അടിയിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടാതെ നമ്മളിവിടെ വാഷ്റൂമിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും മൂന്ന് പാളികളുള്ള ജനലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബെഡ്റൂമിന് പുറത്ത് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യേണ്ട ഒരു കോമൺ ടോയ്ലറ്റ് അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കൂടാതെ ഇതിൻ്റെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് ഡൈനിങ്ങിൽ നിന്ന് കുറച്ച് വിട്ട് സ്റ്റെയറിൻ്റെ അടിയിലാണ് ഇതിൻ്റെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അവിടെ ചെറിയ ഒരു ഗ്ലാസ് മിറർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ സിങ്ക്, അടിയിലെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും ചെയ്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകാം. സ്റ്റെയറിൻ്റെ നമ്മൾ ടോപ്പ് കൊടുത്തിരിക്കുന്ന വുഡൻ പാറ്റേണുള്ള ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മൾ എം എസിൻ്റെ സ്ക്വയർ പൈപ്പാണ് നമ്മൾ ഹാൻഡിലായിട്ട് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഏത് വീടിൻ്റെയും അട്രാക്ഷൻ എന്ന് പറയുന്നത് അവരുടെ സ്റ്റെയർ കേസ് തന്നെയാണ്. സ്റ്റെയർ കേസിൻ്റെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ലാൻഡിങ് ആണെങ്കിൽ തന്നെ നല്ല സൗകര്യം. അതുകൂടാതെ തന്നെ ഉണ്ടോ ഇവിടെ ഉണ്ടോ നല്ല ഒരു വ്യൂ ആണ് ഇവിടെ കിട്ടുന്നത്. നല്ല സ്ക്വയർ പൈപ്പിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഒരു വ്യൂ കിട്ടും. അതെന്നെ അതിമനോഹരമായിട്ട് തോന്നി എനിക്ക്. കാരണം ഇത്ര നല്ല വ്യൂ കിട്ടുമ്പോൾ അവിടുത്തെ എയർ എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ടാവും. കൂടാതെ ഇവിടുത്തെ ലാൻഡിങ്ങും അതേപോലെ സ്പേസ് ഇട്ടിട്ട് തന്നെയാണ് അവർ, നമുക്ക് പെട്ടെന്ന് മടുക്കില്ല. സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു മടുപ്പ് തോന്നില്ല. നല്ല വീതിയുണ്ട്. സ്റ്റെയറിന് നല്ല വീതിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ മുകളിൽ കയറി വരുമ്പോൾ തന്നെ നമ്മൾ നോക്കുമ്പോൾ മുകളിലൊരു സീലിങ്ങിൽ ഒരു ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ റൊട്ടേറ്റിന് വേണ്ടി ഒരു ഫാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ മുകളിൽ കയറുമ്പോൾ ഉള്ള ഒരു വ്യൂ, നമ്മൾ ഫസ്റ്റ് ഡോർ തുറക്കുമ്പോൾ നമ്മൾ ഈ സൈഡിൽ നിന്ന് ഒരു പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സൈഡ് കണ്ടോ, കിച്ചൺ കണ്ടല്ലോ, ഈ സൈഡിൽ കണ്ടു. മറു സൈഡ് നമ്മൾ രണ്ട് സൈഡും വാള് വെച്ച് ഡിസൈൻ ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇവിടെ അത്യാവശ്യം ഓപ്പൺ ടെറസായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇങ്ങോട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഹാളിൽ നിന്നും അടുത്ത ഡോറ് നമ്മൾ തുറന്നു. അടുത്ത ഡോറ് തുറന്നപ്പോൾ നമ്മൾ നേരെ കാണുന്നത് ചെറിയ ഒരു ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നമുക്ക് ഇവിടെ സർവറിങ്ങിരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഫ്രണ്ടിൽ റോഡ്, റോഡിലേക്ക് അഭിമുഖമായിട്ടാണ് നമുക്കിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടും അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ള ബെഡ്റൂമുകളാണ്. റൂമിൻ്റെ സൈസ് പത്ത് പത്താണ് കേട്ടോ. നമുക്ക് വെളിച്ചം വരാൻ വേണ്ടി നാല് ജനലുകളാണ്, ഒരു സൈഡേ വെളിച്ചം ജനലുള്ളൂ. അതുകൊണ്ട് തന്നെ നാല് ജനലുകളാണ് അതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മറു സൈഡിൽ നമുക്ക് വാർഡ്രോബ് ഉണ്ട്, അതുപോലെ ഇപ്പുറത്ത് ടോയ്ലറ്റ് ഉണ്ട്. ഇങ്ങനെയാണ് റൂം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ മുകളിലത്തെ ബെഡ്റൂമിലെ വാർഡ്രോബ് കണ്ടോ, നല്ല അടി മുതൽ മുകൾ വരെയുള്ള ഫുള്ള് നമുക്ക് സാധനങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനുണ്ട്.
അതേപോലെ വീടിൻ്റെ ഫ്ലോർ ടൈൽ ചെയ്തിരിക്കുന്ന വൺ എയ്റ്റി എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് നമ്മൾ സ്പേസറൊക്കെ ഇട്ട് അപ്പോക്സി ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമിനുള്ളിലേക്കൊന്ന് കയറി നോക്കാം. മുകളിലത്തെ ബെഡ്റൂമിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് രണ്ട് സൈഡിൽ നമുക്ക് വിൻഡോ ഉണ്ട് ഇതിൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ അതുകൂടാതെ അതിൻ്റെ എലിവേഷൻ്റെ ഭാഗമായിട്ട് കണ്ടോ, അവിടെ നമുക്ക് ഒരു സിറ്റിംഗ് ഒരു ഏരിയ കൂടി നമുക്ക് സെപ്പറേറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു സൈഡിൽ മൂന്ന് മൂന്ന് ജനലുണ്ട്, മറു സൈഡിൽ രണ്ട് ജനലുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് എല്ലാം ഒരേപോലെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. ടോയ്ലറ്റിൻ്റെ ഉൾവശം എല്ലാം ഒരേ ഡിസൈൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ ടോയ്ലറ്റ് എല്ലാ സൗകര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിങ്ക് കാര്യങ്ങൾ, പൈപ്പ് എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാലുക്ക് അഞ്ചിഞ്ച് ആണ് നമ്മളുടെ ഷവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവരെ അളിയന് വേണ്ടിയിട്ടാണ് ഈ വീട് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ അളിയന് ഇവിടെ സ്ഥലമില്ല സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇവ ഇദ്ദേഹമായിരുന്നു ഫുള്ളായിട്ട് ഇതിൻ്റെ നമ്മളെ ബാക്കിൽ നിന്നിരുന്നത്. നമ്മളെ എല്ലാ കാര്യങ്ങളും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിരുന്നത് ഇദ്ദേഹമായിരുന്നു. അപ്പോൾ എൻ്റെ വിശ്വാസം ഞാൻ പറഞ്ഞ രൂപ രൂപത്തിലും അതിൻ്റെ എല്ലാ ക്ലിയറിലും കംപ്ലീറ്റ് ആക്കി എന്നുള്ളതാണ്. ഇനി കൂടുതൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് അവരെ തന്നെ ചോദിക്കാം.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് മണികണ്ഠൻ എന്നാണ്. ഞാൻ ഈ വീട് എൻ്റെ അളിയന് വേണ്ടിയിട്ടാണ്. അവരുടെ പിന്നെ ഒരുപാട് കാലത്തെ ഒരാഗ്രഹം തന്നെയായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഇത് എങ്ങനെ തുടങ്ങണം എന്നുള്ളതും എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളതൊന്നും ഞങ്ങൾക്കൊരു രൂപം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആണ് വാസിലിനെ പരിചയപ്പെട്ടതും ആളെ കണ്ടുമുട്ടിയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആളൊരു നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റ് തുടക്കം വെച്ചത്. അതിൻ്റെ എല്ലാ കാര്യത്തിലും ആൾ മുൻകൈ എടുത്ത് ഇറങ്ങിയിട്ടാണ് ഇത് ചെയ്ത് എല്ലാം പൂർത്തീകരിച്ച് തന്നത്. പിന്നെ ഞങ്ങൾ വിചാരിച്ച മാതിരി തന്നെ ഞങ്ങൾ പറഞ്ഞ ഡേറ്റിൽ തന്നെ ആളിത് ശരിയാക്കി തന്നു. കാരണം അടുത്ത് ഞാൻ ഇപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ അളിയൻ്റെ ഒരു മാരേജ് ഫംഗ്ഷൻ്റെ പരിപാടിക്ക് അതിൻ്റെ മുമ്പായിട്ടിത് ഹൗസ് വാമിങ് വേണമെന്ന് പറഞ്ഞു. അതിലേക്കെല്ലാം റെഡിയാക്കി തന്ന് ക്ലിയറാക്കി തന്നിട്ടുമുണ്ട്.
അപ്പം അതിന് വാസിലിനോട് ഞങ്ങളൊരു പ്രത്യേക നന്ദി തന്നെ ഞങ്ങൾ പറയാണ്, എല്ലാം കൊണ്ടും ചെയ്തു തന്നിട്ട്. പിന്നെ ഞാനിവിടെ എനിക്ക് പെട്ടെന്ന് ഓടി എത്താൻ പറ്റാത്ത അവസരത്തിലും അവൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തിട്ട് ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ഇന്ന മാതിരി ചെയ്തിട്ടുണ്ട്, ഇതിങ്ങനെ പോരെന്നുള്ളത് എനിക്ക് ഫോണിലൂടെ നിർദ്ദേശം തരും. പിന്നെ ബാക്കി പണിക്കാരെ കൂടെ നിന്നിട്ട് എല്ലാം അവൻ്റെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്തിട്ടാണ് ഇത് പൂർത്തീകരിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങോട്ട് കൂടുതൽ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. എപ്പോഴേലും ഒന്നിങ്ങോട്ട് വന്ന് പോകുന്നല്ലേ ഉള്ളൂ. ബാക്കിയെല്ലാം അങ്ങനെ നോക്കിയിട്ടാണ് ഇത് ശരിയാക്കി തന്നത്. ഞങ്ങളതിൽ പൂർണ്ണ തൃപ്തിയാണ് എല്ലാം കൊണ്ടും.
ഞങ്ങൾ അച്ഛൻ അച്ഛൻ്റെയും അമ്മയുടെയും അനിയൻ പ്രശോഭിൻ്റെയും സ്വപ്നമായിരുന്നു ഈ വീട്. അവൻ്റെ കല്യാണമായിരുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്താറിന്. പെൺകുട്ടി ചെന്നൈയിൽ നിന്നാണ്. അപ്പം അതിന് മുന്നേ പതിനേഴാം തീയതി ആയിട്ട് ഞങ്ങൾ വീട് കയറി താമസം നടത്തി. ഇനിയിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് അതിൻ്റെ റിസപ്ഷനും കാര്യങ്ങളുടെ തിരക്കാണ്.
ഇത് എൻ്റെ വൈഫാണ്. എന്ന് വെച്ചാൽ ഇവിടുത്തെ അച്ഛൻ്റെയും അമ്മേൻ്റെയും മൂത്ത മകള്. ഞാൻ മരുമകനാണ്. പിന്നെ ഞങ്ങൾ ഈ വീടിൻ്റെ ഈ പ്ലാനിങ്ങും ഇതെല്ലാവരും ഒന്നും എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് മധുരമിഠായി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലിൽ ഞങ്ങളിത് ഡെലിവറി ചെയ്യണത്. അപ്പോൾ ഇതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയ വീട് വെക്കേണ്ട ആൾക്കാർക്ക് ഇതിൻ്റെ മോഡല് കാര്യങ്ങൾ എല്ലാം ഇത് വെറൈറ്റി മോഡലുണ്ട്. അത് നമ്മളീ പറഞ്ഞ മാതിരിക്ക് നമ്മളാളെന്നെ വാസിൽ അങ്ങനെ അടുത്ത് പറഞ്ഞാലും ഇത് ഓക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാനലൊന്ന് ഓപ്പൺ ചെയ്തിരുന്നത്, ഇതിലേക്ക് കൊടുത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഇതിൻ്റെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.